േലം തുും ഇവിടെ ശ്രദ്ധിക്ക ലേലം തുടങ്ങാൻ പോവുകയാണ് തുടങ്ങിക്കോ ആ തന്റെ സമൂഹം ആണല്ലോ ലേലം തുടങ്ങാൻ വെറുതെ രണ്ട് ലക്ഷം അതെ അതെ ചായ ഞങ്ങൾ ഞങ്ങൾ കുടിച്ചാലും ഇറങ്ങട്ടോ സ്വന്തമായിട്ടൊരു ചായക്കളുണ്ടല്ലോ അടിച്ചു കുടിച്ചൂടെ ഇവിടെ ഒന്ന് വാങ്ങി നോക്കണോ നേരെ പോക്കിരുത്തരാൻ പ്രശ്നം

ഇതാ ലേലം ഉറപ്പിക്കാൻ പോകുന്നു മൂന്ന് ലക്ഷം വെറും ലക്ഷം രൂപ മൂന്ന് തരം മൂന്ന് ലക്ഷത്തി രൂപ ഏ ലക്ഷത്തി ഭാര്യയുടെ അടുത്ത് വിളിച്ചാൽ മതി വസ്തു വിട്ടു തരണം വിട്ടുതരാൻ എനിക്ക് മനസ്സിൽ മനസ്സിൽ വസ്തു തന്റെ ഇരിക്കും ഇവിടെ ലേലം നടക്കില്ല എന്റെ വീട്ടിൽ നിനക്കുണ്ടാകാര്യം ഇവിടെ കൂടി മറ്റുള്ളവർക്ക് അവര് ലേലം കൂടെ വന്ന ഞാനും ലേലം കൂടെ തന്നെ പുതുശ്ശേരി തറവാട്ടെ ഈ ഇരവി രാമൻ രാമൻപിള്ളയുടെ വീടിന്റെ ഒരു കഴിക്കോട് വിലയ്ക്കെടുക്കാനുള്ള കഴിവുണ്ടാണോ നിനക്ക് മര്യാദത്തിന് പുറത്തുണ്ടായി നീ എന്നെ സഹിക്കുന്നു നീ ഇപ്പൊ വലിയ പണക്കാരനായല്ലേ കാ കാശിന് ഗതിയില്ലാതിരുന്ന കാലത്ത് നിനക്ക് എന്നെ വേണമായിരുന്നു കണ്ടവനെ പറ്റിച്ചും കുതികാലി വെട്ടിയും സിമന്റിന് പകരം മാതി പാലം പാലക്കുറത്ത് നീ കാശുണ്ടാക്കിയപ്പോ നീ പട്ടിണി കിടന്ന കാലത്ത് എന്റെ കടയിൽ നിന്ന് കടം മേടിച്ചുകൊണ്ട് പോയി നക്കിത്തുന്ന ഇടനിയുടെ കാശ് അഞ്ചു രൂപ നാപ്പത്തിയഞ്ചു പൈസ ആ കാശ് എന്ന മറ്റേ ബാക്കി പ്രസംഗം എടാ നീ കാറിന് മേടിച്ചപ്പോ ഒരു ദിവസം കിലും നീ എന്നാ കേട്ടിരുന്ന സന്മത്സന ഉണ്ടായാ ജലേ പോടാ തെണ്ടി തെണ്ടി തൻ്റെ

അതെ ഏത് കൈയാണെന്നറിയാ എൻറെ അയ്യപ്പൻ ചേട്ടന്റെ അഭ്യാസിയല്ലയോ അതെ അതെ ഒരു കിഴവി പൊമ്പ കൂടെ അല്ലയോ പൈറ്റ് പഠിച്ചത് ഒരിച്ചിരി സ്ഥലമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ അതും പൂർത്തിയായി സന്തോഷമായല്ലോ ചേട്ടാ அய்யோ சாற ஞானல்லாமன் அபூட்டி எவராயிரம் அய்யோ அய்யாது சாறே எவ்ளோ அய்யப்பன் இப்ப அங்கோட்டு போன எவடையே அங்கோட்டன் இல்லை ஒரு தள்ள காரியத்தின் விளச்சா காணகலா அய்யப்பன் அய்யப்பன்

അയ്യപ്പനല്ലോ ആ പുല്ലി എന്റെ പശു പട്ടണി ആയിട്ട് മൂന്ന് ദിവസമായിട്ട് എന്നാ പൈസ ഇനി എന്നെ ആർക്കും ഒരു പുല്ലെങ്കിലൊക്കെ അയ്യോ അയ്യോ സത്യമായിട്ട് അയ്യപ്പ സ്വാമിയാണ് മാഷൊന്നും പറയണ്ട കുറെ കാലമായി മാഷെ അവൻ എന്നെ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഞാൻ നാല് ചക്രം ഉണ്ടാക്കിയത് അവന് വാരിക്കൊരി കൊടുക്കണോ ഞാൻ പട്ടിണി കിടന്നപ്പോ അവനെ സഹായിച്ചിട്ടുണ്ട് പോലും ആർക്ക് വേണം അവന്റെ പൂത്ത ഇഡലി ഉണക്ക പൊട്ടും ആ ഞാൻ കാറ് വാങ്ങിച്ചപ്പോ അവനെ ഞാൻ കാറി കയറ്റി സവാരിക്ക് കൊണ്ടുപോയില്ല പോലീസുകാരുടെ വല്ല അടി വീടി ഒറ്റ കിട്ടി അയാൾ കിടപ്പിലായിപ്പോയാൽ ഒരു കുടുംബം ആയി പോവും അതുകൊണ്ട് പറഞ്ഞതാ നല്ലോണം കണ്ട് പൊട്ടിക്ക ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് മാഷൻ അറിയോ ആറു മാസമായി ഞാൻ ഈ വീട് വിൽക്കാൻ ശ്രമം തുടങ്ങിയിട്ട് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വിറ്റിട്ട് പറഞ്ഞോളണം എനിക്ക് എന്റെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റാൻ ഞാൻ എവിടെയെങ്കിലും കഷ്ടപ്പെട്ട് നല്ലൊരു പാർട്ടിയെ തപ്പി കൊണ്ടുവന്നാലോടനെ അയ്യപ്പം ഭാര്യയായിട്ട് ഇറങ്ങും ഇവിടെ പ്രേതമുണ്ട് പിശാശിണ്ട് ചാത്തനുണ്ട് ആ മഷെ ഒരു നിമിഷം പടു ഞങ്ങളൊരു സുപ്രധാന തീരുമാനം എടുത്തിരിക്കുകയാണ് അതറിയിക്കാനാണ് മാഷ ഞങ്ങൾ ഇങ്ങോട്ട് വരുത്തിയത് മാഷ ആളൊരു ധീരനായതുകൊണ്ടും കിംവദന്തികളിൽ വീഴുന്ന ആളല്ലാത്തതുകൊണ്ടും ഈ ഭൂതപ്രേതപിശാശുക്കളിൽ വിശ്വാസമില്ലാത്തവനായതുകൊണ്ടും ഈ പുതുശ്ശേരി തറവാട് മാഷയ്ക്ക് കൈമാറാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു പാലക്കാട്ടുകാരനായ നിങ്ങൾ ഏഴുകൊല്ലമായി ഞങ്ങളുടെ നാട്ടിൽ വന്ന് താമസിക്കുന്നു മാനേജ്മെന്റ് സ്കൂൾ ആയതുകൊണ്ട് സ്ഥലം മാറ്റത്തിനും സാധ്യതയില്ല സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് മാഷക്ക് ആഗ്രഹമില്ലേ എനിക്കെന്തിനാ ഇത്രയും വലിയൊരു വീട് എന്റെ എവിടുന്ന ഇതിനു മാത്രം കാശ് കാശിന്റെ കാര്യം നമുക്ക് പിന്നെ പറയാം ഈ വീട് സ്വന്തമാക്കാം മാഷക്ക് ഇഷ്ടമാണോ അത് മാത്രം പറഞ്ഞാൽ മതി അത് എന്നും നിങ്ങൾക്ക് ആ ചായക്കടയുടെ അടുക്കളയിൽ കഴിഞ്ഞു കൂടിയാൽ മതിയോ മാഷേ അതല്ല ഏതല്ല നാട്ടിൽ എന്റെ പേര് കുറച്ച് സ്ഥലമുണ്ട് അത് വിറ്റ് ഇവിടെ ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിച്ച് ഒരു ചെറിയ വീട് വെച്ച് താമസിക്കണമെന്നാണ് എന്റെ തീരുമാനം ആണല്ലോ ആ സ്ഥലം വിറ്റോളൂ ആ കാശ് എത്രയാന്ന് വെച്ചാൽ അതെനിക്ക് തന്നോളൂ ബാക്കി തുക പത്തോ നൂറോ വർഷം കൊണ്ട് അഞ്ചോ പത്തോ വർഷം കൊണ്ട് കൊടുത്തു തീർത്താ മതി അങ്ങനെ കടമായിട്ട് എന്തോന്ന് കടം മാഷേ അവകാശം പൂർണ്ണമായും മാഷയുടെ പേർക്ക് ഞാൻ എഴുതി തരാം അതിനെ ഒരേ കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട എനിക്ക് മാഷ നല്ല വിശ്വാസമാണ് ഈ ഇരവി രാമൻ രാമൻപിള്ള ഈ ദാസം മാഷ്ടർക്ക് ഈ പുതുശ്ശേരി തറവാട് തന്നിരിക്കുന്നു ഈ ഞാൻ സാക്ഷി

അതിപ്പോ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഊരി പോരും അത് വേറെ കാര്യം പോയിൻ്റെ മനസ്സിലായ എന്നിട്ട് ഈ ധൈര്യം പോലീസിനെ കണ്ടപ്പോ കണ്ടില്ലല്ലോ അയ്യപ്പേ ഡേ നാലു പേര് കൂടുമ്പോ ഒരുമാതിരി മറ്റേ വർത്തമാനം പറയരുത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പച്ച പ്രാവശ്യം കളി കാര്യമായിട്ട് സംസാരിക്കുമ്പോ അലമ്പുണ്ടാക്കാണ്ടിരിന്റെ പിള്ളച്ച അല്ല എത്ര ഉറപ്പേക്കാ കച്ചവടം ഉറപ്പിച്ചേ രൂപ എന്തെങ്കിലും ഒരു പ്രശ്നമില്ലെങ്കിൽ ആ കാട്ടുകളൻ വീട് നഷ്ടത്തിന് വിൽക്കുന്ന മാഷക്ക് തോന്നുന്നുണ്ടോ ജോത്സ്യവിധി പ്രകാരം ആ വീട് താമസിക്കാൻ കൊള്ളില്ല എന്ന് തെളിഞ്ഞപ്പോഴാണ് വിൽക്കാൻ തീരുമാനിച്ചത് പോയിന്റ് മനസ്സിലായ ഒരു സാധനം തലയെ കെട്ടിവെക്കാൻ അത്ര അന്തസ്സില്ലാത്തൊന്നും അന്തസ്സില്ലാത്ത തെണ്ടി തിരിഞ്ഞിറന്നവനല്ലേ അന്തസ് എന്റെ ഇടലിയിൽ ബൂട്ടില്ലായിരുന്നെങ്കിൽ അവൻ പണ്ടേ പട്ടിണി ചേർന്ന് എത്താനെ മാഷിക്കറിയോ ഏ പുതുശ്ശേരി തറവാട്ടിലെ ബാല്യക്കാരനായിരുന്നു ഇരവി അന്ന് വെറും രവി ആയിരുന്നു ഇപ്പോഴല്ലേ ഇരവി ആയത് ഏ മന്ത്രവാദം ചെയ്തല്ലേ കാർത്തിയാനി അമ്മയെ വശത്താക്കിയത് ഏഴു മാസം കെർപ്പം വയറ്റിലുള്ളപ്പോഴാ കല്യാണം കഴിച്ചു കൊടുത്തത് ഏതല്ല ആ കാര്യം എന്നേക്കാൾ കൃത്യമായിട്ട് കുഞ്ഞിരാമൻ ചേട്ടൻ അറിയാം ഞാൻ പറഞ്ഞ പോയിന്റ് സത്യം സത്യമല്ലേ ചേട്ടാ അല്ലേ അയ്യപ്പൻ അയ്യപ്പം അടിക്കുമെങ്കിലും അറിഞ്ഞുകൊണ്ട് കുടിച്ചത് അവൻ ചതിയ നിങ്ങൾക്കല്ലോ നിങ്ങൾക്ക് സങ്കടമുള്ള കാര്യം എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല ചുമ്മാ വരാനുള്ളത് വഴി തങ്ങൂലല്ലോ വിധി അതാണെങ്കിൽ നമ്മൾ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ വരട്ടെ ദൂരെ ഒന്നുമല്ലോ അടുത്തല്ലേ ഇടയ്ക്കിടയ്ക്ക് വരാം വരട്ടെ അവിട്ടി വരട്ടെ കേട്ടാ ഞാൻ പറയാം പാഷേ ഓ ഇടയ്ക്കിടയ്ക്ക് വരണം വരാം ആ പാഷേ അത്യാവശ്യം ഇരിക്കാനും കിടക്കാനും വേണ്ടിയുള്ള ചില ഉപകരണങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ ഒന്നാം തരം കരുവീട്ടിയിൽ തീർത്ത ആനക്കുട്ടികൾ ദാരിശില്പങ്ങൾ ഇതെല്ലാം ഇനി മാഷ്ടർ ഈ തറവാട് മാഷ്ടർ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കിക്കൊള്ളാം ഒരിക്കലും നോക്കരുത് വിൽക്കരുത് ഇടിച്ചുപൊടിച്ചു കളയേമരുത് കുടിച്ചത് മതി കേട്ടോ ഹെഡേ ഇന്ന് ആഘോഷിക്കേണ്ട ഒരു ദിവസമാങ്ങൾ കുടിക്കും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങളോട് പെട്ട അത് ഞങ്ങൾക്ക് അറിയാവൂ കൈമാറ്റം ചെയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്നായിരുന്നു കണിയാൻ പറഞ്ഞത് കേക്കിടി അമ്പൂ എന്തൊക്കെ അത്യാഹിതങ്ങൾ നടക്കാനിരുന്നതാ ഈ ഇരിക്കുന്ന പിള്ളേച്ച വരെ തട്ടിപ്പോണ്ട കേട്ടല്ലേ പിള്ളേച്ച ഉള്ളൂ അതിപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല പാവത്തിനെ അല്ലേ അറിഞ്ഞോണ്ടോ കേറി പൊടിയാകട്ടോ ആണുങ്ങള് സംസാരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്താ കാര്യം അയാൾ എന്തോന്നാദിയാദി തന്നെ അങ്ങനെയുള്ളവർക്ക് ദോഷവും ശാപൊന്നും അല്ലെങ്കിൽ നേരം നിറയോ ഒക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റൂ ചന്തുവേ എന്തുവേടൊഴി ഒന്ന് നിർത്തി നേരം വിളിക്കുന്നത് വരെ ഞങ്ങൾ കുടിക്കും പഠിക്കതേ താരാ കുത്തിയോട്ട പാട്ട് പാടിക്കേശു എന്തോന്ന് കുത്തിയോട്ട പാട്ട് നല്ല അസല സിനിമാ പാട്ട് തന്നെ പാടാം ചന്ദിക്കരെ വെറും പഴഞ്ചനാക്കല്ലേ പിള്ളേച്ച എന്നാർ തന്റെ വായി വരുന്ന അങ്ങോട്ട് പാടാ വായിൽ വരുന്നതാ ചന്ദുവിന്റെ പാട്ട് ആ സമയമാം ഞാൻ സമയമാ ഇതാണോ இது தன் சவ அடக்கம் தான் போய் பாடுறோம்